ചിറ്റിലപ്പിള്ളി കറുകയിൽ ഡോക്ടർ അജിത് കുമാർ മെമ്മോറിയൽ ട്രോഫിക്കും ഊട്ടുമഠത്തിൽ മിത്രൻ മെമ്മോറിയൽ റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി വിഷ്ണു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പഴമ്പുഴ സംഘടിപ്പിച്ച പത്താമത് മെഗാ സെവൻസ് ഫുട്ബോൾ ലീഗിന് ആവേശകരമായ സമാപനം. മെയ് പത്ത്, പതിനൊന്ന് തീയതികളിലായി പഴമ്പുഴ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര മൈതാനിയിലാണ് മെഗാ സെവൻസ് ഫുട്ബോൾ ലീഗ് അരങ്ങേറിയത്. അടാട്ട് ഗ്രാമപഞ്ചായത്തിലെ പ്രമുഖരായ എട്ട് ടീമുകളാണ് കാൽപന്തു കളിയാവേശത്തിന്റെ ഈ മഹാമേളയിൽ പങ്കെടുത്തത്. ആതിഥേയരായ വാസ്ക് പഴമ്പുഴ, ഉദയ F C, F C Puranattukara, M D S F Puranattukara, Niranjana Puranattukara, ravens Ambakkad, Kalinga Muthuvara, recreation Choorakkattukara എന്നിവരാണ് ലീഗ് മത്സരത്തിൽ അണിനിരന്നത്. മെയ് പത്തിന് രാവിലെ നടന്ന ചടങ്ങിൽ I S L Hyderabad F C താരം ജോസഫ് സണ്ണി ഉദ്ഘാടനം നിർവഹിച്ചു. റിട്ടയേർഡ് ഡിവൈഎസ്പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് രണ്ട് ദിവസങ്ങളിലായി നടന്ന ലീഗ് മത്സരങ്ങളുടെ വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ആതിഥേയരായ വിഷ്ണു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് പഴമ്പുഴയെ എതിരില്ലാത്ത ഒരു ഗോളിന് നിരഞ്ജന പുറനാട്ടുകര പരാജയപ്പെടുത്തി. കലിംഗ മുതുവറ, M D S F Puranattukara എന്നിവർ സെമി ഫൈനലിസ്റ്റുകളായി.
സമാപന സമ്മേളനത്തിൽ അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ, രണ്ടാം വാർഡ് അംഗം നിഷ പ്രഭാകരൻ, Vishnu arts and sports club executive അംഗങ്ങൾ എന്നിവർ ട്രോഫികൾ വിതരണം ചെയ്തു. സെമി ഫൈനലിസ്റ്റുകളായ കലിംഗ മുതുവറ, M D S F Puranattukara എന്നിവർക്കും വ്യക്തിഗത ട്രോഫികളും വിതരണം ചെയ്തു. റണ്ണേഴ്സായ ആതിഥേയർ വിഷ്ണു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനെ ഊട്ടുമഠത്തിൽ മിത്രൻ മെമ്മോറിയൽ ട്രോഫിയും പള്ളിക്കുടത്ത് ഇവന്റ്സ് അടാട്ട് നൽകുന്ന ക്യാഷ് പ്രൈസുമാണ് സമ്മാനിച്ചത്. ലീഗ് ചാമ്പ്യന്മാരായ നിരഞ്ജന പുറനാട്ടുകരയ്ക്ക് കറുകയിൽ ഡോക്ടർ അജിത് കുമാർ മെമ്മോറിയൽ ട്രോഫിയും കറുകയിൽ സുധീഷ് പങ്കജാക്ഷൻ നൽകുന്ന ക്യാഷ് പ്രൈസും സമ്മാനിച്ചു.
The champions, Niranjana Puranattukara. Cash prize ഏറ്റുവാങ്ങുന്നത്.
ഫൈനലിന് മുന്നോടിയായി Vishnu arts and sports club Pazhampuzha ജൂനിയറും നിരഞ്ജന പുറനാട്ടുകര ജൂനിയറും തമ്മിൽ പ്രദർശന മത്സരവും സംഘടിപ്പിച്ചിരുന്നു. ഇരു ടീമുകൾക്കും പ്രോത്സാഹന സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. പഴമ്പുഴ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രമൈതാനിയിൽ അരങ്ങേറിയ ഫുട്ബോൾ മാമാങ്കം വീക്ഷിക്കുന്നതിനായി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് എത്തിച്ചേർന്നിരുന്നത്. മാതൃദിനം കൂടി ആയതിനാൽ അടാട്ട് ഗ്രാമപഞ്ചായത്ത് president, ward member, Vishnu arts and sports club executive അംഗങ്ങൾ എന്നിങ്ങനെ വനിതകൾ മാത്രമാണ് സമ്മാനദാനം നിർവഹിച്ചത്. A T K news, Chittilappilly.